നമസ്കാരം. തമിഴ്നാട്ടിലെ കരൂരിലുണ്ടായ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികൾ മദ്രാസ് ഹൈക്കോടതി തള്ളി. നടൻ വിജയുടെ റാലിക്കിടെയുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ടി വി കെ ഉൾപ്പെടെയുള്ള വിവിധ പാർട്ടികൾ സമർപ്പിച്ച ഹർജികളാണ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ച് തള്ളിയത്. അന്വേഷണം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ സി ബി ഐക്ക് കേസ് കൈമാറാനാകില്ല എന്നും കോടതിയെ രാഷ്ട്രീയ സംവാദങ്ങൾക്കുള്ള വേദിയാക്കരുതെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കരൂരിലുണ്ടായ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികൾ മദ്രാസ് ഹൈക്കോടതി തള്ളി. ടി വി കെയുടേത് അടക്കം ഒരു കൂട്ടം ഹർജികളാണ് കോടതി തള്ളിയത്. അന്വേഷണം ആരംഭിച്ച ഉടൻ സി ബി ഐക്ക് കേസ് കൈമാറുന്നത് ശരിയല്ലെന്നും കോടതിയെ രാഷ്ട്രീയ പോരിന് ഉപയോഗിക്കരുത് എന്നും ഹൈക്കോടതി മധുരൈ ബെഞ്ച് വ്യക്തമാക്കി. ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യത്തെ തമിഴ്നാട് സർക്കാർ ശക്തമായി എതിർത്തു. അതേസമയം സംഭവത്തിൽ സർക്കാരിനെയും ടി വി കെയും കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചത് എന്തുകൊണ്ടാണെന്നും കോടതി ചോദിച്ചു. റാലികൾ പോലെയുള്ള പരിപാടികളിൽ കുടിവെള്ളം, ശുചിമുറി സൗകര്യങ്ങൾ എന്നിവ ഒരുക്കേണ്ടത് സംഘാടകരായ പാർട്ടികളാണെന്നും അച്ചടക്കമില്ലാത്ത പ്രവർത്തകരെ നിയന്ത്രിക്കേണ്ടത് ആരാണെന്നും കോടതി ചോദിച്ചു. പൗരന്മാരുടെ ജീവൻ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ കടമയാണെന്ന് ഓർമ്മിപ്പിച്ച കോടതി റോഡുകളിലെ പൊതുയോഗങ്ങളിൽ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിരുന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു എന്ന് പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിന്റെ പശ്ചാത്തലത്തിൽ റോഡുകളിൽ നടക്കുന്ന പൊതുയോഗങ്ങൾക്ക് കോടതിയുടെ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാരിന്റെയും സംഘാടകരുടെയും ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾക്കെതിരെയും കോടതി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. തിരക്കേറിയ പൊതുസ്ഥലങ്ങളിൽ ഇത്തരം വലിയ ആഘോഷങ്ങൾ നടത്തുമ്പോൾ ഉണ്ടാകേണ്ട മുൻകരുതലുകളെക്കുറിച്ചും കോടതി ഓർമ്മിപ്പിച്ചു. കരൂരിലുണ്ടായ ദുരന്തം സംഘാടകരുടെയും അധികാരികളുടെയും ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചകളെയാണ് എടുത്തു കാണിക്കുന്നത്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ സുരക്ഷാ മുൻകരുതലുകൾ അനിവാര്യമാണെന്ന് കോടതി വിധിയിലൂടെ വ്യക്തമാക്കപ്പെട്ടു. ദേശീയ മക്കൾ ശക്തി കക്ഷിയും ബി ജെ പി അഭിഭാഷകനും നൽകിയ ഹർജികളാണ് തള്ളിയത്. ഹർജിക്കാരൻ ദുരന്തത്തിൽ നഷ്ടം സംഭവിച്ചിട്ടില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. തമിഴ്നാട് സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർക്കുകയും ചെയ്തു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ നേതാവ് ആധവ് അർജുന നൽകിയ ഹർജിയും കോടതി പരിഗണിച്ചിട്ടില്ല. ആധവിന്റെ ഹർജി ഇന്ന് പരിഗണിക്കുകയുമില്ല. ടി വി കെ അഭിഭാഷകൻ എത്തിയത് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. ധനസഹായം വർദ്ധിപ്പിക്കണമെന്നുള്ള ഹർജികളിൽ കോടതി സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയച്ചു. രണ്ടാഴ്ചക്കുള്ളിൽ മറുപടി നൽകേണ്ടതുണ്ട്. അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും കോടതി പറഞ്ഞു. ടി വി കെ നാമക്കൽ ജില്ലാ സെക്രട്ടറിയുടെ മുൻകൂർ ജാമ്യാപേക്ഷയും തള്ളി. പൊതുമുതൽ നശിപ്പിച്ച കേസിലാണ് നടപടി. അതേസമയം ആൾക്കൂട്ട ദുരന്തത്തിന് പിന്നാലെ കരൂരിലേക്ക് പോകാൻ ടി വി കെ അധ്യക്ഷൻ വിജയ് ഒരുങ്ങുന്നതായുള്ള വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. കരൂരിലേക്ക് ഉടൻ പോകുമെന്ന് പാർട്ടി നേതാക്കളെ അറിയിച്ചതായാണ് വിവരം. കരൂരിൽ മുന്നൊരുക്കങ്ങൾ നടത്താൻ നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർക്ക് ഇരുപത് അംഗ സംഘത്തെയാണ് വിജയ് നിയോഗിച്ചിരിക്കുന്നത്. ബുസി ആനന്ദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒളിവിലായതിനാലാണ് പുതിയ സംഘത്തെ സജ്ജമാക്കിയിരിക്കുന്നത്.